ഈ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് അവളുടെ വീടിന്റെ പരിസരത്ത് പോയി അന്വേഷിച്ചിരുന്നെങ്കിൽ നമ്മൾ ഈ കല്യാണം നടത്തില്ലായിരുന്നു. ഹ, എടി, കല്യാണത്തിന് അന്നല്ലേ എനിക്ക് അവളെ പിടികിട്ടിയത്.
ഇനി ഇപ്പൊ പറഞ്ഞിട്ട് എന്താ മേഘേട്ട കാര്യം? കല്യാണം നടന്നുപോയില്ലേ? അവളാണെങ്കിൽ കണ്ണേട്ടന് ഓരോ ദിവസം കഴിയും തോറും വരുതിയിലാക്കിക്കൊണ്ടിരിക്കുവാ. ആ, അതൊക്കെ പോട്ടെ, മേഘേട്ടന് ആൽബത്തിൽ കാണുന്നില്ലല്ലോ, കല്യാണ വീഡിയോയിലും ഇല്ല.
ആ എടി, പെണ്ണ് അവളാണെന്ന് അറിഞ്ഞോടെ എനിക്ക് പോസ് ചെയ്യാനേ മൂടില്ലായിരുന്നു. കണ്ണനെ കല്യാണം കഴിപ്പിക്കണമെന്ന് നമ്മളെല്ലാവരും പറയുമായിരുന്നെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ നമുക്കൊക്കെ അവൻ ഒരിക്കലും കെട്ടരുതെന്നായിരുന്നല്ലോ. പിന്നെ കെട്ടിയപ്പോ ഒരിക്കലും ഭാര്യയാക്കാൻ പാടില്ലാത്ത ഒരുത്തിയാ അവൻ സ്വന്തമാക്കിയത്.
അതെ, ഇനിയിപ്പോ ഉണ്ണിയേട്ടനും മേഘേട്ടനും കൂടി അവളെ പുറത്താക്കാൻ എന്തെങ്കിലും കാരണം ഉണ്ടാക്ക. ഞങ്ങളും അതിനൊപ്പം നിക്കാം. പെട്ടെന്ന് ചെയ്തില്ലെങ്കിലേ സ്വത്തുക്കളൊക്കെ മിക്കവാറും അവളുടെ പേരിലാവും.
ഏ, നീ എന്താ പറഞ്ഞേ?
കാണാൻ ഭംഗിയുള്ള അവള് കണ്ണേട്ടനു വേണ്ടി ത്യാഗം ചെയ്തു എന്നൊക്കെയാ പറച്ചില്. അതുകൊണ്ട് നമ്മളെയൊക്കെ ഒഴിവാക്കിയിട്ട് ചിലപ്പോ സ്വത്തുക്കൾ മിക്കവാറും കണ്ണേട്ടന് അവളുടെ പേരിൽ എഴുതി വെക്കാൻ സാധ്യതയുണ്ട്.
ഏ, യോ,
അത്രയ്ക്ക് പ്രണയം തലയ്ക്ക് പിടിച്ചിരിക്കുവാ കണ്ണേട്ടനിപ്പോ. എന്റെ അമ്മ രണ്ടാനമ്മയാണെങ്കിലും അമ്മയെ അമ്മ എന്ന് തന്നെയാണല്ലോ വിളിക്കുന്നത്. മുമ്പൊക്കെ ആ അമ്മയോട് കുറച്ച് സ്നേഹവും ബഹുമാനവും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതുമില്ല.
സാരമില്ല മോളെ, അവളെ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കായിട്ട് എടുത്ത് കളയാനുള്ള മാർഗം ഞാൻ നോക്കുന്നുണ്ട്. അവൻ അവളെ തൂത്ത് കളയില്ല. അതുകൊണ്ട് അവള് സ്വയം പോകണം. കണ്ണനെ വേണ്ടാന്ന് പറയണം.
അങ്ങനെ അവള് പോവോ?
പോകും. ഏതൊരു പെണ്ണിനും അവൾക്കൊരു നല്ല ലൈഫ് കിട്ടുമെന്നറിഞ്ഞ് അവിടേക്ക് അവളുടെ മനസ്സ് ചായും. അങ്ങനെ ചായാനുള്ള കാരണം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ, അതിനൊപ്പം അപ്പച്ചി നീയൊക്കെ നിൽക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
അതവിടെ നിക്കട്ടെ, ഈ വിഷുവിന് നമ്മുടെ കല്യാണം നടത്തണമെന്ന് അമ്മയും അമ്മാവനും കൂടെ തീരുമാനിച്ചിരിക്കുന്നെ.
അയ്യോ, വിഷുവിന് വേണ്ട, ഓണമാകട്ടെ. ഇനി മഹാലക്ഷ്മി വീടിന്റെ പടിയിറങ്ങിപ്പോയിട്ട് മതി നമ്മുടെ കല്യാണം. ആ, ഹേ, മേടമാസം ചിങ്ങമാസം തമ്മിൽ വലിയ ദൂരമില്ലല്ലോ മോളെ. പിന്നെ എന്തിനാ നീ നിരാശപ്പെടുന്നത്?
ചിങ്ങമാസത്തില് മാവേലി പടി കടന്ന് വരുമ്പോ അവള് പടി കടന്ന് പോവണം, പിന്നീട് ഒരിക്കൽ പോലും കാണാതെ.
Thank you.
അതെ സാറേ, ഒരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ ഇനി വിഷുവായിട്ട് സാലറി കൂട്ടണോ?
അയ്യോ സാർ, അത് ഞങ്ങൾ പറയാതെ തന്നെ സമയാസമയത്ത് സാറ് കൂട്ടി തരുന്നുണ്ടല്ലോ. വല്ലപ്പോഴല്ലേ സാർ ഇങ്ങോട്ട് വരുന്നത്. മാഡമോ ആദ്യമായിട്ടാണ് വരുന്നത്. ഒരു സെൽഫി എടുത്തേ കൊള്ളാന്നുണ്ട്.
ഇപ്പോ എങ്ങോട്ട് തിരിഞ്ഞാലും സെൽഫിയാ. എടോ, നിങ്ങളുടെ തോളോട് തോളുയർന്ന് നിൽക്കാൻ കഴിയാത്ത ഇത്രയും വൈകലുള്ള എനിക്കിപ്പോ എന്ത് സെൽഫി എടുക്കാനാടോ? ആ പിന്നെ താൻ പറഞ്ഞ പോലെ ഇയാൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരുന്നേ, അപ്പോ ഒന്നാവാം.
Thank you sir.
എന്നാ പിന്നെ ആയിക്കോട്ടെ.
ശരി, വരൂ ശിവ.
ആ എന്നാ പിന്നെ ഇയാൾ ഇടയ്ക്കെപ്പോഴെങ്കിലും ഇവിടേക്ക് വരുമ്പോ എന്താന്ന് വെച്ചാൽ കൊടുത്തേക്കണം.
ശരി സാർ.
ഫ്രീ ആയിട്ടല്ല, ബില്ലൊക്കെ ഞാൻ പേ ചെയ്തോളാം.
Okay sir.
എന്നാ പിന്നെ പോ.
പോയിട്ട് വരട്ടെ.
ശരി.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് Flowers ഇൽ.